അച്ഛനും അമ്മയും ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ ബേബി ഓഫ് രഞ്ജിത ഇനി അനാഥയല്ല. വനിതാ ശിശു വികസന വകുപ്പ് സംരക്ഷണമൊരുക്കുമെന്നാണ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുന്നത്. സ്വന്തം കുഞ്ഞിനെ ഒരു നോക്ക് കാണാനോ പാലൂട്ടാനോ കാത്തു നിൽക്കാതെ സംരക്ഷണം ഒരുക്കണമെന്ന ചിന്ത പോലുമില്ലാതെ കൊച്ചി ലൂർദ് ഹോസ്പിറ്റൽ I സിയുവിൽ ഉപേക്ഷിച്ച് അമ്മയും അച്ഛനും നാട്ടിലേക്ക് മടങ്ങിയത് കഴിഞ്ഞ ദിവസമാണ്. ലൂർദ് ആശുപത്രിയിലെ നിയോനേറ്റൽ I സിയുവിൽ ഓക്സിജൻ മാസ്ക് ധരിച്ചു കിടക്കുന്ന ബേബി ഓഫ് രഞ്ജിതയ്ക്ക് ഇരുപത്തിമൂന്ന് ദിവസം മാത്രമാണ് പ്രായം. അവൾ അച്ഛനും അമ്മയും ഉണ്ടായിട്ടും അനാഥയായതിന്റെ ആകുലതയിലായിരുന്നു കുഞ്ഞിനെ പരിചരിക്കുന്നവർക്ക്. ആ ആശങ്കകൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് ശിശുവിനെ വനിതാ വികസന വകുപ്പ് സംരക്ഷണമൊരുക്കുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചത്. ഇതു സംബന്ധിച്ച് വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാ ഓഫീസർ ആശുപത്രി സന്ദർശിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. മാതാപിതാക്കൾ തിരിച്ചു വരുന്നെങ്കിൽ കുഞ്ഞിനെ അവർക്ക് കൈമാറുമെന്നും മന്ത്രി ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ മാതാപിതാക്കൾ ജാർഖണ്ഡ് സ്വദേശികളാണ്. കോട്ടയത്തെ ഫിഷ് ഫാമിൽ ജോലി ചെയ്തു വരികയായിരുന്നു മംഗളേശ്വറും രഞ്ജിതയും. പ്രസവത്തിനായി നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ട്രെയിനിൽ വെച്ച് രഞ്ജിതയ്ക്ക് അസ്വസ്ഥതകളുണ്ടാവുകയായിരുന്നു. തുടർന്ന് എറണാകുളം ജില്ലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജനുവരി ഇരുപത്തിയൊൻപതിന് ആശുപത്രിയിൽ രഞ്ജിത ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ഇരുപത്തിയെട്ട് ആഴ്ച മാത്രമായിരുന്നു കുഞ്ഞിന്റെ വളർച്ച. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കുഞ്ഞിനെ ലൂർദ് ആശുപത്രിയിലെ എൻ ഐ സിയുവിലേക്ക് മാറ്റി. അമ്മ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടർന്നു. അച്ഛൻ ഈ സമയം രണ്ടിടത്തും മാറി മാറി നിന്നു. ആരോഗ്യനില മെച്ചപ്പെട്ടതിനെ തുടർന്ന് അമ്മയെ മുപ്പത്തിയൊന്നാം തീയതി ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തിരുന്നു. എന്നാൽ അന്നുവരെ മകളെ കാണാൻ ആശുപത്രിയിലെത്തുമായിരുന്ന അച്ഛൻ പിന്നീട് വന്നില്ല. ആരോടും പറയാതെ മംഗളേശ്വറും രഞ്ജിതയും നാട്ടിലേക്ക് മടങ്ങി. ആശുപത്രി അധികൃതർ ബന്ധപ്പെട്ടെങ്കിലും ജാർഖണ്ഡിൽ എത്തിയെന്ന എസ് എം എസ് സന്ദേശം മാത്രമായിരുന്നു മറുപടിയായി ലഭിച്ചത്. വിളിച്ചാൽ ഫോണിൽ കിട്ടുന്നുമുണ്ടായിരുന്നില്ല. നിലവിൽ കുഞ്ഞിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടുവെങ്കിലും ഇനിയും ഒരു മാസം കൂടി എൻ ഐ സിയുവിൽ തുടരേണ്ടി വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. മാതാപിതാക്കൾ കുഞ്ഞിനെ ഉപേക്ഷിച്ചു എന്ന് മനസ്സിലായപ്പോൾ പോലീസിന് വിവരം കൈമാറിയെങ്കിലും ശിശുക്ഷേമ സമിതിയെ അറിയിക്കാനായിരുന്നു നിർദ്ദേശം. നിലവിൽ കുഞ്ഞിന്റെ ചികിത്സയ്ക്കായി കൂടുതൽ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ആശുപത്രി അധികൃതർ.